Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഇപ്പോൾ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്ക് വളരെ രസകരമാണ്. 30 സെക്കൻഡ് സമയമാണ് biggboss കൊടുത്തിരിക്കുന്നത്. ഈ 30 സെക്കൻഡിനുള്ളിൽ ഈ ഒരാൾ കയറുക, റിലേ മോഡലാണ്. ഒരാൾ കയറുക, അടുത്ത ആൾ കയറുക, അടുത്ത ആൾ കയറുക. 5 പേരും നിർബന്ധമായിട്ട് കയറിയിട്ടുണ്ടാവണം 30 സെക്കൻഡിനുള്ളിൽ. 30 സെക്കൻഡിനുള്ളിൽ ഇറങ്ങുക വേണം. അവരവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാവൂ. വേറെ ആരുടെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു വയ്ക്കേണ്ടി വരും. 30 സെക്കൻഡിനകത്ത് 5 പേരും കയറി ഇറങ്ങില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാവരും എടുത്ത സാധനം നഷ്ടപ്പെടും. അതായിരുന്നു ടാസ്ക്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് തന്നെ വൈൽഡ് കാർഡുകൾ അകത്ത് കയറുകയും സാധനങ്ങൾ എടുത്ത് ഇറങ്ങുകയും ചെയ്തു. ജിഷൻ ലക്ഷ്മിയുടെ സാധനം എടുത്തതുകൊണ്ട് അത് തിരിച്ചു വയ്ക്കേണ്ടി വന്നു. ലക്ഷ്മിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം പുള്ളിക്കാരി ലാസ്റ്റ് ആണ് കയറിയത്. ജിഷനും ലക്ഷ്മി ലാസ്റ്റാണ് കയറിയത്. ബാക്കിയുള്ളവർ കയറി അവർ കൃത്യമായിട്ട് തന്നെ എടുത്തു. അപ്പോൾ ഇതിനകത്ത് കുറെ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ആദ്യം കയറിയ 3 പേർക്കും കിട്ടിയ സാധനങ്ങൾ കറക്റ്റ് ആയതുകൊണ്ടും 30 സെക്കൻഡിനുള്ളിൽ ഇവരെ തിരിച്ച് ഇറങ്ങിയത് കൊണ്ടും ഈ ടാസ്കിൽ വൈൽഡ് കാർഡുകളാണ് വിജയിച്ചിരിക്കുന്നത്. ഇനി അവർക്കുള്ള പണിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ അത് സംബന്ധിക്കുന്ന വേറെ കുറെ വഴക്കുകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരാം.